Hi dear friends, welcome to Mannas Cake Cafe. അപ്പോൾ നമ്മൾ കുറച്ചായില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ അത് ചെയ്യാൻ പോകുന്നത് ഒറ്റ ബാറ്റർ ഒഴിച്ചിട്ട് എങ്ങനെ രണ്ട് സ്പഞ്ച് ചെയ്തെടുക്കാന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഒന്നര കെ ജിയുടെ കേക്കും അര കെ ജിയുടെ കേക്കുമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടിന്നെല്ലാം ഗ്രീസ് ചെയ്ത് വെച്ച് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള മുട്ട നമ്മൾ സ്റ്റാൻഡ് മിക്സറിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള വാനില എസൻസും എല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ബീറ്റ് ചെയ്യാൻ വെക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് റെഡ് വെൽവെറ്റും ബ്ലാക്ക് ഫോറസ്റ്റുമാണ്. അപ്പോൾ റെഡ് വെൽവെറ്റിനുള്ള കളർ മിക്സ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ സൂപ്പർ റെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ജെൽ കളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കളർ മിക്സ് ചെയ്തതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസും കൂടി സെപ്പറേറ്റ് തന്നെ അരിച്ച് മാറ്റി വെക്കുക. ഞാൻ ഇതാ കാണിക്കുന്നത് ബ്ലാക്ക് ഫോറസ്റ്റിനും റെഡ് വെൽവെറ്റിനും സെപ്പറേറ്റ് അരിച്ച് മാറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അത്രേ ആയ ശേഷം അപ്പോഴത്തേക്ക് നമുക്കിവിടെ സ്റ്റാൻഡ് മിക്സറിൽ മുട്ട മിക്സായി വന്നിട്ടുണ്ട്, ബീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് റെഡ് വെൽവെറ്റിന് വേണ്ടിയിട്ടുള്ളത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്കിപ്പോൾ ഒരു ഹാഫ് കെ ജി കേക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയായിരിക്കുമല്ലോ ഹാഫ് കെ ജി കേക്കിന് എത്രത്തോളം എഗ്ഗ് വേണ്ടി വരുമെന്ന്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് എഗ്ഗ് മാറ്റി കൊടുക്കാം. ബാക്കി ആ സ്റ്റാൻഡ് മിക്സറിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ബ്ലേഡ് മാറ്റിയിട്ട് കൊടുക്കാം. ശേഷം ആ ബ്ലാക്ക് ഫോറസ്റ്റിനുള്ളത് അതിലോട്ട്, അതായത് സ്റ്റാൻഡ് മിക്സറിൽ നമുക്ക് ഏതാണോ വേണ്ടത് ആ ഒരു ഫ്ലോർ അതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് മിക്സായി വരുന്ന സമയം കൊണ്ട് റെഡ് വെൽവെറ്റിന് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇത് രണ്ടും നോക്കി നോക്കിയെന്ന് വെച്ചാൽ ഇത് സ്റ്റാൻഡ് മിക്സറിൽ മിക്സായി വരുന്ന ടൈമും ഇതും നോക്കി മൊത്തം ഫ്ലോറ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്ക് കേക്കിന് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ചുറ്റിൽ തന്നെ എടുത്ത് വെച്ചേക്കണം. പെട്ടെന്ന് എടുത്ത് ചെയ്യാൻ പാകത്തിന് തന്നെ എടുത്ത് വെച്ചേക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വരികയാണ് എന്നുണ്ടെങ്കിൽ ഇത് മുട്ടയെല്ലാം താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. വേണ്ട സാധനങ്ങളെല്ലാം അടുത്ത് തന്നെ എടുത്ത് വെച്ചിട്ട് നിൽക്കേണ്ടതാണ്. അതുപോലെ തന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് രണ്ടിലും നമ്മൾ ശ്രദ്ധ ഒരുപോലെ വേണം. ഓവർ മിക്സ് ആയി പോവാനും പാടില്ല. അപ്പോൾ അത് ഓക്കെ ആയി കിട്ടും. അപ്പോൾ എനിക്കിവിടെ ഞാൻ റെഡൊക്കെ മിക്സായി കഴിഞ്ഞു. അത് ടിന്നിലോട്ട് മാറ്റുന്നുണ്ട്. ഇത് മാറ്റുന്ന സമയത്ത് തന്നെ നമ്മുടെ സ്റ്റാൻഡ് മിക്സറിൽ വെച്ചിരിക്കുന്നതും ഏതാണ്ട് മിക്സായി കഴിഞ്ഞു. അപ്പോൾ അതും ഒന്ന് ജസ്റ്റ് സ്പാച്ചില കൊണ്ട് മിക്സ് ചെയ്ത് നമ്മുടെ ടിന്നിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്ലോർ മിക്സ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഓവൻ പ്രീഹീറ്റ് ചെയ്യുക. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിത് മിക്സായി കഴിയുമ്പോൾ അവിടെ ഓവണും പ്രീഹീറ്റായി കഴിയും. അപ്പോൾ ഞാനിത് ടിന്നിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് ബാറ്ററും വളരെ ഭംഗിയായിട്ട് തന്നെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ബേക്കായിട്ടുള്ള ആ ഒരു ഇതും കൂടി ഞാൻ കാണിച്ചു തരാം. വളരെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ടൈമിങ് തെറ്റിപ്പോവരുത്, അത്രയേ ഉള്ളൂ. നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോകാൻ പാടില്ല, എന്നാൽ ഫ്ലോപ്പായി പോയി ഈ ഒരു കാര്യം. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇത് കംഫർട്ടായിട്ടുള്ള ഒരു ഇതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് തിരക്കുള്ള സമയത്ത് രണ്ട് ടൈപ്പ് കേക്കൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് കേക്കും ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ? സൂപ്പറാണല്ലോ. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.